ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്?
ഇന്നത്തെ വീഡിയോ നമ്മൾ അടുത്തൊരു സിറ്റുവേഷണൽ കോൺവെർസേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഓക്കെ
അതായത് ഇത് നമ്മൾ ഡെയിലി ലൈഫിൽ നമുക്ക് എന്നും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇത് ഡേ ടു ഡേ ലൈഫിൽ രാവിലെ എഴുന്നേറ്റു, അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം വരെ നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അത് മിലിക്കുട്ടി എന്ത് ചെയ്തു എന്നുള്ളതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. രാവിലെ എഴുന്നേറ്റു, അതിന് ശേഷം പിന്നെ എന്തൊക്കെ ചെയ്യുന്നു, പിന്നെ പുള്ളിക്കാരി എന്തൊക്കെ ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
okay
അപ്പോൾ ഇത് നല്ലൊരു വീഡിയോ ആയിരിക്കും, നിങ്ങൾ തീർച്ചയായിട്ടും വാച്ച് ചെയ്യുക. നമ്മുടെ ഡെയിലി ലൈഫിലുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ വളരെയധികം ഹെൽപ്ഫുൾ ആവും. എല്ലാ ടെൻസും നമുക്ക് മാക്സിമം കവർ ചെയ്യാനും കൂടി ശ്രമിക്കാം ഇതിനകത്തേക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
okay, tactic 2.
tactic 2. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ആദ്യം തന്നെ മിൽക്കുട്ടി ഫസ്റ്റ് എന്താ ചെയ്യാ? രാവിലെ
രാവിലെ എണീക്കും.
എഴുന്നേൽക്കും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കും എന്നാണ് നമ്മൾ മലയാളം പറഞ്ഞതെങ്കിലും നമ്മൾ എന്നും ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എഴുന്നേൽക്കാറുണ്ട് അങ്ങനെയാണ് പറയേണ്ടത്.
എഴുന്നേറ്റു. അങ്ങനെ
അപ്പൊ ഞാൻ രാവിലെ എന്ന് എഴുന്നേൽക്കാറുണ്ട് എന്ന് ആദ്യം പറ. ആദ്യം കുറച്ച് കാര്യങ്ങൾ എന്നും ചെയ്യുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാണ്, പിന്നെ ഇന്ന് ചെയ്ത കാര്യങ്ങൾ പറയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. ജസ്റ്റ് ചെയ്യാറുള്ള കാര്യങ്ങൾ ഇന്നതൊക്കെയാണെന്നൊന്ന് പറഞ്ഞേ. ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് മലയാളത്തിൽ പറയണം, ഇംഗ്ലീഷ് പറയണം.
മലയാളത്തിലാണോ പറയണ്ടത് ഇംഗ്ലീഷിലോ?
ഞാൻ ചോദിക്കാം, ഞാൻ എന്നും രാവിലെ എഴുന്നേൽക്കാറുണ്ട്.
ഓക്കെ. I get up early in the morning.
ആ, ഞാൻ രാവിലെ എഴുന്നേൽക്കാറുണ്ട്, ഞാൻ പല്ല് തേക്കാറുണ്ട്.
I brush my teeth.
I brush my teeth. ഇനിയോ എൻ്റെ അനിയൻ പല്ല് തേക്കാറുണ്ട്.
My brother brush
ആ ആ ശരിയായില്ല. എൻ്റെ അനിയൻ പല്ല് തേക്കാറുണ്ട്. ആ, അത് ശരിയാണ്.
my brother brushes teeth.
ആ, അതാണ്, അത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്. ആക്ച്വലി മിലി ചെയ്യണ കാര്യമല്ല, എങ്കിലും ഞാനത് കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ഇടയ്ക്ക് കയറ്റി ചോദിച്ചതാണ്. My brother brushes teeth.
എന്നെ കൺഫ്യൂഷൻ ആക്കിയില്ലെങ്കിൽ അച്ഛൻ ഒന്നിനും പറ്റും.
ആ, അതാണ് ഗൈസ്. വേറൊരു കാര്യം പറയട്ടെ, ഇവിടെ ഞങ്ങളെ വീടിന്റെ ബാക്ക് സൈഡിൽ ഒരു റബ്ബർ തോട്ടമുണ്ട്. അവിടെ മരം മുറിക്കുന്ന പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, റബ്ബർ.
മരം വെട്ടുക അവിടെ
അപ്പൊ അതിന്റെ അവിടെ നിന്ന് ഈ കട്ടറിന്റെ മെഷീൻ്റെ സൗണ്ട് നിങ്ങൾക്ക് ഒരുപാട് കേൾക്കുന്നുണ്ടാവാം.
ഒച്ച കേൾക്കും ചെറുതായിട്ട്
I am so sorry, വേറെ ഒന്നും വിചാരിക്കരുത്, വേറെ രക്ഷയില്ല.
ചില.
ഞങ്ങൾക്ക് ഇവിടുന്ന് വേറെ പോകാനുള്ളൊരു സെറ്റപ്പിലല്ല ഇപ്പൊ നിൽക്കുന്നത്.
യെസ്,
മിലിക്കുട്ടിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പൊ അത് പോകുന്നതിന് മുൻപ് പെട്ടെന്ന് ഞങ്ങൾ വീഡിയോ എടുക്കായിരുന്നു, ഇന്നൊരു ഹോളിഡേ ആയതുകൊണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ സമയം കളയാതെ ബാക്കി നോക്കാം.
ഓക്കെ.
എന്താ പറഞ്ഞത്? പല്ല് തേക്കാറുണ്ട്. ആ, അത് ആ അനിയനെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് വെച്ചതാ, അനിയൻ പോട്ടെ.
എൻ്റെ അനിയൻ പല്ലേക്ക.
അപ്പൊ ഞാൻ പല്ല് തേക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഡ്രസ്സ് ധരിക്കാറുണ്ട്.
I wear my dress.
I wear my dress. അത് കഴിഞ്ഞിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാറുണ്ട്.
I eat my food.
അല്ലെങ്കിൽ ഈറ്റിന് പകരം I have my food അല്ലേ?
Have my food.
ഭക്ഷണം കഴിക്കാറുണ്ട്.
അവിടെ മൈ എന്തിനാ വെച്ചാ ഞാൻ
എൻ്റെ ഭക്ഷണം അല്ലേ?
എന്ന് വെച്ചാല് എൻ്റെ ഭക്ഷണം ചേർക്കാനായിട്ട് ഞാൻ എൻ്റെ ഭക്ഷണം കഴിക്കാറുണ്ട്. എൻ്റെ അവിടെ ചേർ
I eat my food എന്നാണ് പറയാ. അല്ലെങ്കിൽ I eat food എന്ന് പറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ഓക്കെ, അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്കൂളിൽ പോകാറുണ്ട്.
ഞാൻ സ്കൂളിൽ പോകാറുണ്ട്. I
പോവുക.
go.
Go.
I go to school.
I go to school. ഞാൻ സ്കൂളിൽ പോകാറുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്നും ചെയ്യുന്ന കാര്യങ്ങൾ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഐ കഴിഞ്ഞിട്ട് പ്രസന്റ് ടെൻസിലാണ്, അത് മീൻസ് സബ്ജക്ട് വെർബ് V1.
V1.
I കഴിഞ്ഞിട്ട് V1-ലാണ് നമ്മൾ പറയുക. അതായത് പ്രസന്റ് ടെൻസിലാണ് നമ്മൾ ഈ sentence പറയുക.
I മാത്രമല്ല ഗൈസ്, do ഡസും.
do ആയിരിക്കും വെർബിന്റെ ഉള്ളിലുണ്ടാവുക. വെർബിന്റെ ഉള്ളിൽ ഡസ് വരുന്ന കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്ജക്ട് സിംഗുലർ ആയിരിക്കും,
ഗൈസ്, do പറയുമ്പോ എന്താ വെച്ചാല് ഈ ചോദ്യം ചോദിക്കുമ്പോഴും V1 ആയിരിക്കും, ഉത്തരം പറയുമ്പോഴും V1 ആയിരിക്കും.
V1 ആയിരിക്കും.
അത് ഒരു മാറ്റമില്ല.
ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഡെയിലി നടക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ഞാൻ അത് പറഞ്ഞത്. ഇനി നമുക്ക് ഇന്നിപ്പോ രാവിലെ മിൽക്കുട്ടി എഴുന്നേറ്റു എന്ന് വിചാരിക്കും. എഴുന്നേറ്റു, ഞാൻ രാവിലെ എഴുന്നേറ്റു.
എഴുന്നേറ്റു കഴിഞ്ഞു. അപ്പൊ I got up.
I got up അല്ലേ? ഞാൻ പല്ല് തേച്ചു.
I brushed my teeth.
I brushed teeth. ഞാൻ ഡ്രസ്സ് ധരിച്ചു.
I wore my dress.
I wore my dress. ഞാൻ ഡ്രസ്സ് ധരിച്ചു. ഞാൻ ഭക്ഷണം കഴിച്ചു.
I ate
അതന്നെ, I ate my food അല്ലേ? എന്നിട്ട്
ഗൈസ്, ഈ 8 ചിലവർക്കും എന്താ ഇതേപോലെ കിട്ടുണ്ടാവില്ല.
കിട്ടില്ല.
അപ്പോൾ നമ്മള് മറ്റേ 8 ഉണ്ടാവില്ലേ, അതിനെ 8 ആക്കി.
അത് കൊള്ളാലോ. Okay, I ate my food. ഞാൻ ഭക്ഷണം കഴിച്ചു.
ഓക്കെ.
അത് കഴിഞ്ഞപ്പോ 10 മിനിറ്റ് കഴിഞ്ഞപ്പോ എൻ്റെ ഓട്ടോ വന്നു. എങ്ങനെ പറയാ? ഓട്ടോ വന്നു 10 മിനിറ്റിന് ശേഷം
10 മിനിറ്റിന് ശേഷം ഓട്ടോ വന്നു.
ഓട്ടോ വന്നു. ഓട്ടോ വന്നു.
Auto came.
ആ ആ ആ
Auto came. Auto വന്നു 10 മിനിറ്റിന് ശേഷം.
ആ ശേഷം 10 മിനിറ്റ്.
ശേഷം
അതന്നെ വാക്ക്.
ബിഫോർ,
അത് മുൻപാണ്, ശേഷം.
ആഫ്റ്റർ.
After 10 minutes.
10 minutes. ആ, the auto came after 10 minutes. അത് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഓട്ടോ വന്നു.
After.
ഓട്ടോ വന്നപ്പോൾ, ഇനി സെന്റൻസ് ഇച്ചിരി നീട്ടാൻ പോവാണേ.
ഓക്കെ,
ഓട്ടോ വന്നപ്പോൾ ഞാൻ
കയറി.
ഇല്ല, അപ്പൊ നീ ഭക്ഷണം കഴിച്ച് ഇരിക്കുകയായിരുന്നില്ലേ? ഞാൻ എൻ്റെ ടൈം ടേബിൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ ടൈം ടേബിൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഓട്ടോ വന്നപ്പോൾ.
ആ യെസ്. അപ്പൊ ആദ്യം ഞാൻ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാം. എന്നിട്ട് അപ്പോൾ എന്നുള്ളതിന് ഉള്ള വാക്കിടുക, പിന്നെ ഓട്ടോ വന്നു എന്ന് പറയാം.
ഞാൻ
ടൈം ടേബിൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
I check
ഞാൻ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
I ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ആ
I was checking my time table.
ആ I was checking my time table. Auto വന്നപ്പോൾ.
Auto വന്നപ്പോൾ.
ആ
ഓട്ടോ കെയിം.
വന്നപ്പോൾ.
ആ, when auto came.
ആ അങ്ങനെ പറയണം. I was checking my time table when my auto came. എൻ്റെ ഓട്ടോ വന്നപ്പോൾ ഞാൻ ടൈം ടേബിൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
Check ചെയ്തു.
ഓക്കെ. ഞാൻ ഓട്ടോയിൽ കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
ഓട്ടോയിൽ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുക.
ആ, അവരിങ്ങനെ വർത്താനം പറയാ, അങ്ങനെ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കൂലേ? ഏ ആ, എന്നാ വേണ്ട.
ഓക്കെ.
എന്നാ ഞാൻ ഓട്ടോയിൽ കയറിയപ്പോ കുട്ടികൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ ഓട്ടോയിൽ കയറിയപ്പോൾ എന്ന് വെച്ചാൽ കുട്ടികൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഓട്ടോയിൽ കയറിയപ്പോൾ.
ആ ആയിരുന്നു ഞാൻ ഓട്ടോയിൽ കയറിയപ്പോ. ആ
Children
ആ
was were children were
was പറയില്ല, വേർ. ആ സംസാരിച്ചുകൊണ്ടിരിക്കുക, Talking.
telling. Okay, talking ആണെങ്കിൽ ഓക്കെ. ആ, അത് രണ്ടാളും കൂടി ഇങ്ങനെ കൂടി നിൽക്കുന്ന വർത്താനം പറയുമ്പോൾ ടോക്കിംഗ് അല്ലേ?
ആ
ഓക്കെ. അപ്പൊ talking,
children were talking.
Talking ഞാൻ ഓട്ടോ കയറിയപ്പോൾ, when I got on auto.
ഞാൻ ഓട്ടോയിൽ കയറിയപ്പോ. When I correct, when I got on the auto. ഞാൻ ഓട്ടോയിൽ കയറിയപ്പോ കുട്ടികൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
സംസാരിച്ചോണ്ടി.
കറക്റ്റ് അല്ലേ? ഓക്കെ. അങ്ങനെ ഞാൻ സ്കൂളിലെത്തി. അങ്ങനെ എന്നുള്ളതിന് Then എന്ന് പറഞ്ഞോ?
I read. Okay, then ഞാൻ സ്കൂളിലെത്തി.
Then സ്കൂളിലെത്തി. ആ
Then I reach school.
ആ reached. Then I reached school.
Reached.
ഞാൻ സ്കൂളിലെത്തി. ഞാൻ സ്കൂളിലെത്തിയപ്പോഴേക്കും ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ സ്കൂളിലെത്തിയപ്പോഴേക്കും ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു.
ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യം നടന്ന കാര്യം ബെല്ലടിക്കുക എന്നുള്ളതാണ്. ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ സ്കൂളിലെത്തിയപ്പോഴേക്കും.
അല്ലെങ്കിൽ സ്കൂളിലെത്തുന്നതിന് മുൻപ് തന്നെ, അങ്ങനെ പറയാം. ഞാൻ സ്കൂളിലെത്തുന്നതിന് മുൻപ് തന്നെ ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു കാര്യം നടക്കുന്നതിന് മുൻപ് വേറൊരു കാര്യം അവിടെ നടന്നു കഴിഞ്ഞു. അപ്പൊ ആദ്യം നടന്ന കാര്യം നമ്മൾ എന്തിലാ പറയാ?
ഇല്ലാത്ത പക്ഷോ?
അല്ല അല്ല അല്ല, ഉണ്ടായിരുന്നു.
ഇല്ലാത്ത പക്ഷല്ലല്ലോ. ആ, ഹാഡ്.
ആ, ഹാഡ്, ഹാഡിന്റെ യൂസേജ് ആണ്. അത് പാസ്റ്റ് പെർഫെക്റ്റിലാണ്. ആദ്യം നടന്ന കാര്യം നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് പറയണം, രണ്ടാമത് നടന്ന കാര്യം പാസ്റ്റിലും പറയണം. രണ്ട് പാസ്റ്റ് ആക്ഷൻ ഒരുമിച്ച് നടക്കുമ്പോൾ ഇങ്ങനെയാണ് പറയാ. എങ്ങനെ പറയാ?
I had
ആ, അല്ല, ആദ്യം ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയണ്ടേ?
ബെൽ അടിച്ചിട്ടുണ്ടായിരുന്നു.
ആ, the bell
The bell rang.
ആ ഹാഡ് റാങ് എന്ന് പറയണം. റിങ്, റാങ്, റങ്, റങ് എന്ന് പറയാ. Had rung.
Okay.
The bell had rung.
The bell had rung
ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എത്തുന്നതിന് മുൻപ് തന്നെ. Before I reached.
before I reached school.
അത്രയുള്ളൂ. The bell had rung, ring rang rung അല്ലേ?
കുറച്ച് നീട്ടി.
The bell had rung before I reached school. ഞാൻ എത്തുന്നതിന് മുൻപ് തന്നെ ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഞാൻ ക്ലാസ്സിലെത്തി.
ഞാൻ ക്ലാസ്സിലെത്തി.
ആ,
I reach the class.
I reached class.
അത് കുറെ നേരമായി പറയണു.
ഞാൻ ക്ലാസ്സിലെത്തിയപ്പോൾ ടീച്ചർ ഹാജർ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഹാജർ എന്താ പറയാ? അറ്റൻഡൻസ് അല്ലേ?
ഓക്കെ. ഞാൻ അപ്പൊ ടീച്ചർ ക്ലാസ്
ഞാൻ ക്ലാസ്സിലെത്തിയപ്പോൾ ടീച്ചർ അറ്റൻഡൻസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ അറ്റൻഡൻസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ടീച്ചർ. ഞാൻ എത്തിയപ്പോ
ഞാൻ ക്ലാസ്സിലെത്തിയപ്പോൾ the teacher ആ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
the teacher
ഞാൻ അങ്ങനെ തന്നെ പറയണം, എന്നാലേ നിനക്ക് കിട്ടുള്ളൂ എനിക്കറിയാം.
the teacher was
ആ, അതന്നെ.
taking for attendance.
ആ, four വേണ്ട. Taking attendance. The teacher was taking attendance.
ഞാൻ സ്കൂളിലെത്തിയപ്പോൾ I reached school.
ആ ആ, ഞാൻ റീച്ച്ഡ് ക്ലാസ് എന്നാ പറഞ്ഞത്.
Okay.
When I reached class, when പറയണം അവിടെ.
Class.
ഞാൻ ക്ലാസ്സിലെത്തിയപ്പോൾ, അപ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ
അപ്പോൾ Then എന്ന് പറയുന്നത് നമ്മൾ സിറ്റുവേഷൻ പറയുമ്പോൾ then പറയും.
അപ്പൊ ദെന്നിന്റെ അർത്ഥം എന്താ?
ഈ രണ്ട് സെന്റൻസുകൾ കൂട്ടിച്ചേർക്കുമ്പോൾ വെന്ന് പറയണം. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ മാത്രം പറയുമ്പോൾ then എന്ന് പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങൂലേ?
എന്നുവെച്ചാ നമ്മളെ ആ ഇവന്തോ പറഞ്ഞില്ലേ, ഇവന്തോ വരുമ്പോ
ആ, ഈവൻ ദോ വെന്ന് വരണം. ഈവൻ ദോ എന്നൊക്കെ ഇടേണ്ട ഒരു സ്ഥലത്ത് നമ്മൾ വെന്ന് ഇടണം.
എന്നുവെച്ചാ രണ്ടെണ്ണം കൂട്ടി കൂട്ടുമ്പോ
കൂട്ടിമുട്ടുമ്പോൾ വെന്ന് ഇടണം. അവിടെ നമ്മൾ then ഇടാൻ പറ്റില്ല.
ഹാർഡ് ബെറ്റർ വരുമ്പോ
ഹാഡ് ബെറ്റർ വരുമ്പോൾ ടു ഉപയോഗിക്കാൻ പറ്റില്ല. ആ, അത് നമ്മൾ ഒരു ഇത് പറയണം. ഞാൻ ഹാഡ് ബെറ്റർ യൂസ് ചെയ്ത സമയത്ത് ഒരു വീഡിയോക്കകത്ത് ടു യൂസ് ചെയ്തിരുന്നു. അത് നമ്മളിപ്പോൾ വാണ്ട് ടു, നീഡ് ടു എന്നൊക്കെ പറയണ പോലെ ഒഴുക്കിലങ്ങും പറഞ്ഞു പോയതാണ്. അപ്പോൾ അത് എൻ്റെ അടുത്ത് പറ്റിയൊരു ഫാൾട്ടാണ്, സോറി. ഹാഡ് ബെറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ടു ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പോൾ ഞാൻ മരുന്ന് കഴിക്കുന്നതാണ് നല്ലത്, എങ്ങനെ പറയാ?
ഞാൻ മരുന്ന് കഴിക്കുന്നതാണ് നല്ലത്.
ആ
I had better
ആ ആ
eat the medicine.
ആ മെഡിസിൻ അല്ലെങ്കിൽ
അല്ലെങ്കിൽ have the medicine.
have the medicine. I had better have the medicine അല്ലെങ്കിൽ I had better eat the medicine. ഇത്രേ ഉള്ളൂ. അത് കഴിക്കുന്നതാണ് നല്ലത് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ടു ചേർക്കരുത്. ടു ഈറ്റ് എന്നോ ടു have എന്നൊന്നും ഇല്ല. അപ്പോൾ അതിൻ്റെ ഐഡിയ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ അടുത്തത്, അപ്പോൾ നമ്മൾ ക്ലാസ്സിലെത്തി അല്ലേ? ക്ലാസ്സിലെത്തിയപ്പോൾ ടീച്ചർ അറ്റൻഡൻസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ ടീച്ചർ ചോദിച്ചു എന്നോട്, നീ എന്താ ഇത്ര വൈകിയത്?
ആ അപ്പൊ ടീച്ചർ എന്നോട് ചോദിച്ചു, നീ എന്താ അത്ര വൈകിയതെന്ന് ചോദിച്ചു.
നീ എന്താ വൈകിയത്?
വൈകിയത്,
വൈകിയതാ
വൈകിയത്, വഴുകല്ല, വൈകിയത്, വൈകുക. നീ എന്താ വൈകിയത്? അപ്പൊ എന്താ?
എന്താ what
ആ അല്ലല്ല, എന്തിനാ, എന്താ, എന്തുകൊണ്ടാ.
why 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 why
Why why why why
why നീ എന്തുകൊണ്ടാ വൈകിയത്?
വൈകിയത്. വഴുകല്ല, വൈകിയത്.
ആ
നീ എന്താ വൈകിയത്? വൈ.
ഞാൻ അങ്ങനെ വായിൽ വരും.
ആ അങ്ങനെ വരരുത്, അത് തെറ്റാണ്.
ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അങ്ങനെ പഠിച്ചു പോയി.
ആ അങ്ങനെ പഠിക്കാൻ പറ്റില്ല.
വൈകിയത്
വൈകിയത്, നീ എന്തുകൊണ്ടാ വൈകിയത്? വൈ.
വൈ
ആ
വൈകിയത്
വൈകുക എന്നുള്ളതിന് ലേറ്റ് എന്നാണ് വാക്ക്. ആ
വൈ
ആ
ചോദ്യല്ലേ?
ആ ചോദ്യമാണ്.
അപ്പൊ വൈ ലേറ്റ്.
ആ അത്രേ ഉള്ളൂ. അപ്പോ എന്താ പറയാ?
ഞാൻ പറഞ്ഞു എന്താ
ആ ഓട്ടോ വൈകി
ഓ
അല്ലേ?
അങ്ങനെ പറയാം, എങ്ങനെ വേണമെങ്കിൽ പറയാം, അല്ലാതെ എങ്ങനെ പറയാം?
അല്ലാണ്ട് എന്താ പറയാ? ഓട്ടോ വൈകി എന്ന് പറഞ്ഞോ? എന്റെ ഓട്ടോ വൈകി, my auto.
Oh my ഓ ഞാൻ വഴുകി പറയില്ലേ?
അല്ല, എന്റെ ഓട്ടോ വൈകി, അതുകൊണ്ട് ഞാൻ വൈകി.
ഓക്കെ,
ആ
my auto late.
ആ Auto was late എന്നും പറയാം. My auto was late, എന്റെ ഓട്ടോ ലേറ്റ് ആയിരുന്നു. ഓക്കെ, ഇനി എന്താ അടുത്ത് സംഭവിക്കുക?
അടുത്ത നീ ക്ലാസ് കയറിയിരിക്കൂ.
ആ നീ ക്ലാസ്സിൽ കയറി ഇരിക്കൂ. ടീച്ചർ പറയണ നീ ക്ലാസ്സിൽ കയറി ഇരിക്കൂ, എങ്ങനെ പറയും?
ക്ലാസ്സിൽ കയറിയിരിക്കൂ.
അപ്പൊ ടീച്ചറോട് അനുവാദം ചോദിക്കണ്ടേ ആദ്യം?
May I come?
May I come? അപ്പൊ ടീച്ചർ എന്താ പറയാ?
Okay, come coming sit down, coming sit down.
Come in, come in, come in. ആ ആ come in and sit down, വരൂ ഇരിക്കൂ എന്ന് പറയും. അപ്പൊ ഞാൻ എൻ്റെ സീറ്റിൽ ഇരുന്നു. ഇരുന്നു.
I
ആ ഇരുന്നു.
I sat
I sat അല്ലേ? I sat on my place, ഞാൻ എൻ്റെ സ്ഥലത്തിരുന്നു. അല്ലെങ്കിൽ എൻ്റെ ബെഞ്ചിലിരുന്നു. I sat on my bench എന്നൊക്കെ പറയാം. എൻ്റെ സ്ഥലത്തിരുന്നു. അവിടെ ഓൺ ഓൺ എന്നാ പറയാ അല്ലേ? അങ്ങനെ മുകളിലല്ലേ ഇരിക്കുക, അപ്പൊ ഓൺ എന്ന് പറയാം.
on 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 sit on the sat on the
എൻ്റെ സ്ഥലത്തിരുന്നു. Sat on the ആ ബെഞ്ച് അല്ലെങ്കിൽ സീറ്റ്, ചെയർ, എന്തും പറയാം.
ബെഞ്ച് അല്ലെങ്കിൽ എന്തും പറയാം.
ഓക്കെ, ഞാൻ അവിടെ ഇരുന്നു,
ഇരിക്കുന്ന എന്താണ് ആ സാധനം അതിലെല്ലാതും പറയണം.
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ എന്ത് സംഭവിച്ചു?
പിന്നെ പഠിപ്പിച്ചു.
ആ, ടീച്ചർ ഞങ്ങളെ നന്നായി പഠിപ്പിച്ചു.
Teacher teached us.
ടീച്ചറല്ല, Taught. ആ, ടീച്ചിന്റെ പാസ്റ്റ് ടോട്ടാണ്.
Okay, taught us.
ആ, teacher taught us very well. Teacher ഞങ്ങളെ നന്നായി പഠിപ്പിച്ചു.
ഓക്കെ,
അത് കഴിഞ്ഞപ്പോൾ ലഞ്ച് ബ്രേക്കായി.
ആയി.
ഓക്കെ, അപ്പോൾ ലഞ്ച് ബ്രേക്കിന് ഞങ്ങൾ എന്ത് ചെയ്തു?
എന്തേതു
ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഫ്രണ്ട്സിനെ വിളിക്കാൻ പോയി അല്ലേ?
ഫ്രണ്ട്സിന് ക്ലാസ് തന്നെ ഉണ്ടാവൂലേ?
ആ, അതന്നെ, തൊട്ടടുത്ത ക്ലാസ്സിലൊക്കെ കുട്ടികളുണ്ടാവില്ലേ, അവരൊക്കെ വിളിക്കൂലേ നമ്മള്?
ഓ, അങ്ങനെയൊക്കെ വേണ്ട, ഞങ്ങൾ ഞങ്ങളെ ക്ലാസ്സിലത്തെ ആൾക്കാരെ വിളിച്ചോളാം.
ആ, ആണോ? ഓക്കെ. അപ്പൊ എന്നാ കുട്ടികളോട് നമ്മൾ ചോദിക്കുകയാണ്, നമുക്ക് ഭക്ഷണം കഴിച്ചാലോ?
Let's eat the food.
ആ, ഫുഡ്. ആ, let's eat the food. നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? അപ്പൊ അവരെന്ത് പറയും? ഓക്കെ, നമുക്ക് കഴിക്കാം.
Okay, let's eat.
ആ, അപ്പൊ പിന്നെ ലെറ്റ്സ് അല്ല പറയാ, നമുക്ക് കഴിക്കാം,
കഴിക്കാം.
ആ ചെയ്യാം, ആ പറ്റും, ആ we can, ആ we can eat, we can eat the food, അല്ലെങ്കിൽ have, we can eat the food, നമുക്ക് ഭക്ഷണം കഴിക്കാം.
Can we can eat അല്ലെങ്കിൽ have.
അപ്പോൾ ഒരാള് ഭക്ഷണം കൊണ്ടുവന്നിട്ടില്ല.
ആ,
ഓക്കെ, അപ്പൊ നമ്മൾ ആ സംശയത്തിന്റെ പുറത്താളോട് ചോദിക്കുകയാണ്, നീ ഭക്ഷണം കൊണ്ടുവന്നോ അല്ലെങ്കിൽ കൊണ്ടുവന്നില്ലേ എന്ന് ചോദിക്കുകയാണ്.
കൊണ്ടുവരും, അതിന് കൊണ്ടുവന്നു,
കൊണ്ടുവരും എന്നല്ല, കൊണ്ടുവന്നു, കൊണ്ടുവന്നില്ലേ.
കൊണ്ടുവന്നു, കൊണ്ടുവന്നു കഴിഞ്ഞു, അതിന് വന്നില്ലേ ആക്കണം.
ആ അതെ.
അപ്പൊ did you, did you,
ആ, did you എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നോ എന്നാണ്. വന്നില്ലേ എന്നാക്കണമെങ്കിൽ ഡിഡിൻറ്റ് വെച്ച് വെക്കണം.
okay
Didn't you.
okay, didn't you
ആ ആ കൊണ്ടുവരിക, bring, bring.
get okay
Didn't you bring the food?
okay. അതിപ്പോ പഠിക്കുന്ന ഒരു പുതിയ വാക്കാണ് guys.
ആ, അത് പുതിയ വാക്കാണ്.
Did you bring the,
Did you bring the food എന്ന് വെച്ചാൽ നിങ്ങൾ ഭക്ഷണം കൊണ്ടുവന്നോ.
okay,
okay, അപ്പൊ കൊണ്ടുവന്നില്ലേ എന്നാണെങ്കിൽ didn't you bring the food.
didn't you bring the food?
ആ, നീ ഭക്ഷണം കൊണ്ടുവന്നില്ലേ. അപ്പൊ ആള് മറ്റേ ആളെന്ത് ചോദിക്കാം, ആളെന്ത് പറയും? ഞാൻ ഭക്ഷണം കൊണ്ടുവന്നിട്ടില്ല.
I
അല്ല, കൊണ്ടുവന്നിട്ടില്ല, വന്നിട്ടുണ്ട്, വന്നിട്ടില്ല.
വന്നിട്ടുണ്ട്. I have not,
ആ, അതിനെ വന്നിട്ടില്ല. Okay, I have not.
I have not
ഇനി ഈ ബ്രിങ് ഇല്ലേ, ബ്രിങ് എന്ന് പറഞ്ഞ വാക്കില്ലേ, അതിന്റെ മൂന്നാമത്തെ രൂപം എടുക്കണം.
ബ്രാങ്ക്.
ബ്രാങ് ഒന്നല്ല, ബ്രിങ്, ബ്രോട്ട്, ബ്രോട്ട്.
പിന്നെന്താ
അത് മിൽക്കുട്ടിക്ക് അറിയില്ല കേട്ടോ, ഈ വാക്ക് കേട്ടിട്ടില്ല. ബ്രിങ്, ബ്രോട്ട്, ബ്രോട്ട്. അത് ഹാവ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ V3 പറയാം. അപ്പോൾ I haven't brought, ഞാൻ കൊണ്ടുവന്നിട്ടില്ല. I haven't brought lunch അല്ലേ, ഞാൻ ലഞ്ച് കൊണ്ടുവന്നിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഫുഡ് കൊണ്ടുവന്നിട്ടില്ല.
brought. ഓക്കെ, ഇതൊക്കെ പുതിയ പുതിയ വാക്കുകൾ പോലെ.
അത് പുതിയ വാക്കാണ്. ഓക്കെ, ഭക്ഷണം കൊണ്ടുവന്നിട്ടില്ല എന്ന് പറയാണ്. അപ്പൊ ഭക്ഷണം കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ എന്താ പറയുന്നത്, നമുക്ക് ഷെയർ ചെയ്യാം.
നമുക്ക് ഷെയർ ചെയ്യാം.
ഷെയർ ചെയ്യാം. ആ ആ let's share, share, let's share, നമുക്ക് ഷെയർ ചെയ്യാം.
Let's share. ചെയറോ? ആ, അച്ഛൻ പറയുമ്പോ ചെയറൊക്കെ പറയുന്ന പോലെ.
Let's share, നമുക്ക് ഷെയർ ചെയ്യാം. എന്നാ വരൂ.
You come.
ആ, you please come, നീ വരൂ അല്ലേ?
You may come.
ആ, അതും പറയാം, you please come, വരൂ എന്ന് പറയാണ്. അങ്ങനെ ആള് വന്നു. എന്നിട്ട് നിങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിക്കൻ ഉണ്ട്. ഓക്കെ, ചിക്കൻ ഉണ്ട് എന്ന് വിചാരിച്ചോ?
അതെന്തിനാ എന്നോട്
അപ്പോൾ എനിക്ക് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്.
I would like.
അവിടെ വുഡ് ലൈക്ക് വേണ്ട, I like
I like very.
എന്ത്?
I like
ആ,
chicken.
I like chicken very much അല്ലേ? എനിക്ക് ചിക്കൻ വളരെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പൊ അവളോട് ചോദിക്കുകയാണ്, നിനക്ക് ചിക്കൻ ഇഷ്ടമാണോ?
Okay. നിനക്ക് ചിക്കൻ ഇഷ്ടമാണോ?
നീ ചിക്കൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടമാണോ? അല്ലല്ല, ഈ ലൈക്കിന്റെ ഉള്ളിലൊരു ഓക്സിലറി ഉണ്ട്, അതിനെടുത്ത് പുറത്തെടുത്തിട്ട് ചോദ്യമാക്കണം.
Do do do.
ആ
Do you like
ആ chicken, do you like chicken?
chicken?
നിനക്ക് ചിക്കൻ ഇഷ്ടമാണോ?
ഈ ചിക്കൻ ഇംഗ്ലീഷിലൊന്നുമില്ല.
ചിക്കന് ചിക്കൻ തന്നെയാണ് വേർഡ്, അല്ലാണ്ടൊന്നുമില്ല. അപ്പൊ do you like chicken? നിനക്ക് ചിക്കൻ ഇഷ്ടമാണോ? എനിക്ക് ചിക്കൻ ഇഷ്ടമല്ല എന്ന് പറയോ?
ഇല്ല, തീരെ പറയില്ല.
ഇല്ല, എന്തായാലും പറയോ?
ആരും പറയൂല, ആരും പറയൂല.
ആരും പറയില്ല,
എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുക ചിക്കൻ തന്നെ.
എന്തായാലും പറയില്ല. അപ്പൊ അവളും പറയും എനിക്കും ഇഷ്ടമാണ്.
I like
to, ആ അവിടെ ടു കൂടി ചേർക്കണം എനിക്കും എന്ന് പറയാനായിട്ട്.
I like to,
I like chicken too, അല്ലെങ്കിൽ I like to chicken, രണ്ടും പറയാം. I like chicken too, എനിക്കും ചിക്കൻ ഇഷ്ടമാണ്.
അല്ലെങ്കിൽ I like to chicken.
ആ, അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ പറയാം, I to, ഞാനും, ഞാനും ഇഷ്ടപ്പെടുന്നു. അവിടെ നമ്മൾ മീ ടു എന്ന് പറഞ്ഞൊരു ഉപയോഗം കേൾക്കാറുണ്ട്. മീ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കുമ്പോൾ പറയാന്നുള്ളൂ, എഴുത്തു ഭാഷയിൽ അത് കറക്റ്റ് അല്ല കേട്ടോ. അപ്പൊ നമ്മൾ I to എന്നാണ് പറയാ, എനിക്കും എന്ന് പറയാനും ഞാനും എന്നൊക്കെ പറയാനും I to എന്നാ പറയാ.
Very ഉണ്ടാവില്ല. ഓക്കെ, എനിക്കും ഞാനുമുള്ളതാണ് ഐന്റെ I.
I to, ഞാനും, അല്ലെങ്കിൽ എനിക്കും.
ഗൈസ്, ഇവിടെ കണ്ടോ ഒരു പാവക്കുട്ടീന്റെ.
പാവക്കുട്ടി. ഓക്കെ, അപ്പൊ അങ്ങനെ നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം നിങ്ങൾ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞു, തിരിച്ച് ഓട്ടോ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, ഓട്ടോ പ്രതീക്ഷിച്ചിരിക്കുകയാണ് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട്.
വീട്ടിലേക്ക് വേണ്ടിയാണ്.
അപ്പൊ നീ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇപ്പൊ ഓട്ടോ വരികയാണെങ്കിൽ ഞാൻ ഓട്ടോയിൽ കയറും, ഇപ്പൊ ഓട്ടോ വരികയാണെങ്കിൽ ഞാൻ ഓട്ടോയിൽ കയറും.
ആണ്.
ആ,
If I
if I അല്ല, if auto വരികയാണെങ്കിൽ.
if auto Come.
Come. If auto come, auto വരികയാണെങ്കിൽ,
ഞാൻ ഫസ്റ്റ് കെയിം പറയാറുണ്ട്.
കെയിമല്ല, ഓട്ടോ വരികയാണെങ്കിൽ, if the auto come now,
Auto come now, ഇപ്പോൾ ഞാൻ പോകും.
ഞാൻ ഓട്ടോയിൽ കയറും, ഞാൻ ഓട്ടോയിൽ കയറും.
Okay, I got on the auto.
ആ
Get on.
ഞാൻ കയറും.
I will go on.
ആ ആ I will got പറയില്ല. ആ ആ ആ ആ ഇത് ഞാൻ എപ്പോഴും ഇങ്ങനെ ഈ സൗണ്ട് ഞാൻ കൊടുത്തോണ്ടിരിക്കണം.
Get on the auto.
അത് കൊടുത്തില്ലെങ്കിൽ അപ്പൊ പിന്നെ സെന്റൻസ് പോയി, പിന്നെ ടെൻസ് കിട്ടൂല. ഉമ്മാണോ ഊവാണോ ഈ ആണോ, ഇങ്ങനെ സെന്റൻസ് അവസാനിക്കുന്ന സൗണ്ട് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം.
അതേപോലെ റീൽസ് പറയുമ്പോൾ അതിന്റെ ലാസ്റ്റത്തെ അക്ഷരം മാത്രം ഇട്ട് മതി.
എന്തൊരവസ്ഥയാണ് നമ്മൾ സംസാരിക്കുമ്പോൾ. ഇതിങ്ങനെ തന്നെയാണ് ഗൈസ് സംഭവം.
പഠിച്ച് വരുന്നേ ഉണ്ടാവുള്ളൂ.
നമുക്ക് ഗ്രാമർ കംപ്ലീറ്റ് അറിയാം, എല്ലാവരുടെയും ഇതറിയാം, ഗ്രാമർ എല്ലാവർക്കും അറിയാം. പക്ഷെ സംസാരിക്കുമ്പോൾ ഇത് റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്ലൈ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഇതാണ്, ഇത് ഏത് സൗണ്ടിലാണ് ഇത് അവസാനിക്കണമെന്ന് പഠിക്കണം. ഇപ്പൊ വരും എന്ന് പറയുമ്പോ
എന്ന് വെച്ചാ ഗൈസ്, ഈ ചോദ്യം വരുമ്പോ അതിന്റെ ലാസ്റ്റ് ആവോ അതിന്റെ ഇപ്പൊ do ആണെങ്കിലും.
ആ ലാസ്റ്റ് ആയിരിക്കും വരിക. ലാസ്റ്റ് ആണ് അതിന്റെ നമ്മുടെ സൗണ്ട് വരിക. അതിൽ ആ ലാസ്റ്റിലുള്ള പിടിക്കണം. ആയിരുന്നു, ആണ്, ഉം, ചെയ്തു, ഊ, ഇങ്ങനെയുള്ള സൗണ്ടുകളൊക്കെ ലാസ്റ്റ് വരിക. അതിൽ നിന്നും നമ്മൾ പിക്ക് ചെയ്യണം, പാസ്റ്റ് ആണോ പ്രസന്റ് ആണോ ഫ്യൂച്ചർ ആണോ എന്നൊക്കെ. എന്നിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
പക്ഷെ നാളെ ചെയ്യാൻ പോണ കാര്യമാണോ അത് വില്ലിലാണോ അതൊക്കെ നോക്കണം.
ആ അപ്പൊ ഞാൻ ഓട്ടോയിൽ കയറും, I will get, അല്ലേ, I will get on the auto, ഞാൻ ഓട്ടോയിൽ കയറും എന്നാണ് പറഞ്ഞത്.
ഓട്ടോ
അപ്പൊ അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നു. തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം വീട്ടിലൊറ്റയ്ക്കായി.
ഒറ്റയ്ക്കായി,
അപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ
വിശപ്പായി.
അല്ല, അച്ഛൻ വരുന്നുണ്ട്. വിശപ്പാണോ?
പിന്നെ സ്കൂളിൽ നിന്ന് വന്നാൽ ആർക്കും വിശപ്പുണ്ടാവില്ല.
ഓക്കെ, അപ്പൊ എനിക്ക് വിശക്കുന്നു.
എനിക്ക് വിശക്കുന്നു.
ആ
എനിക്ക് വിശപ്പുന്നു.
വിശക്കുന്നു,
I am hungry.
I am hungry, എനിക്ക് വിശക്കുന്നു.
ഗൈസ്, നമ്മളിപ്പോ ഇതിൽ പറയുമ്പോ I am എനിക്ക് വിശക്കുന്നു അല്ലേ പറയണേ?
ആ പക്ഷെ ഇവിടെ
ഇതിൽ എനിക്ക് വിശപ്പാണ്, ഞാനാണ് വിശപ്പ്.
ആ അങ്ങനെയാണ് പറയാ, I am hungry. അങ്ങനെയാണെങ്കിലും സെന്റൻസ് അങ്ങനെയാ പറയാ അല്ലേ? I am hungry, എനിക്ക് വിശക്കുന്നു. അല്ലെങ്കിൽ I feel hungry എന്ന് പറയാം. അപ്പൊ എനിക്ക് വിശക്കുന്നു എന്നായി. I feel hungry, എനിക്ക് വിശക്കുന്നു.
അങ്ങനെയും പറയാം.
ആ എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എനിക്ക് വളരെ ഫുഡിന് വളരെ അത്യാവശ്യമാണ്. ഇപ്പൊ ഫുഡ് കിട്ടിയേ പറ്റുള്ളൂ. അപ്പൊ അത്യാവശ്യം എന്നുള്ള ഒരു വാക്ക് നമ്മൾ പഠിച്ചിരുന്നു മുന്നേ, ഓർമ്മയുണ്ടോ?
അത്യാവശ്യം.
ആ എനിക്ക് ആവശ്യമാണ്.
Should വൺ.
അല്ല അല്ല, അതിന്റെ ചേട്ടൻ, വാണ്ടിന്റെ ചേട്ടൻ.
വാണ്ടിന്റെ ചേട്ടൻ വുഡ് അല്ലേ?
അല്ല,
I Need.
I need food, ഭയങ്കര അത്യാവശ്യമാണ്.
I need.
അങ്ങനെ ഞാൻ അടുക്കളയിൽ പോയിട്ട് ഭക്ഷണം എടുത്ത് കഴിച്ചു.
ഞാൻ ഭക്ഷണം കഴിച്ചു പോലെ. ഐ ഈ കഴിച്ച് I ate food.
I food അല്ലേ? അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്ത് ഒരു ദിവസം രാവിലെ തൊട്ട് സ്കൂളിൽ പോയി വൈകുന്നേരം വരെ സ്കൂളിൽ നിന്ന് വരുന്ന വരെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു.
അമ്മച്ചി, വൈകുന്നേരം വരെ.
ഓക്കെ, ഇതിൽ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞ, ഒന്നും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒന്നുമില്ല. ഇത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ മിലിക്കുട്ടിയുമായിട്ട് ഉള്ള ഈ കോൺവെർസേഷൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ
ഗൈസ്, ഇത് ഇട്ടിട്ടുണ്ടോ എനിക്ക് സംശയമുണ്ട്.
കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇല്ല, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും നമ്മൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല.
ഇനി മിലിക്കുട്ടി ഒരു ലെവൽ കഴിഞ്ഞൊന്ന് ഒരു അടുത്ത സ്റ്റേജിലേക്ക് പോകുമ്പോൾ നമുക്ക് അടുത്ത രീതിയിലുള്ള കോൺവെർസേഷൻ നോക്കാം. ഇപ്പൊ ഒക്കെ സിമ്പിളായിട്ടായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നിങ്ങളത് നിങ്ങളുടെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടും. സെൻറ്റൻസ് മേക്ക് ചെയ്യാനും ഒക്കെ നിങ്ങളത് പഠിപ്പിക്കാനായിട്ട് പറ്റും. നമുക്ക് ഗ്രാമർ അറിയാൻ പല ആളുകൾക്കും, പക്ഷെ സംസാരിക്കുമ്പോൾ ഇതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നറിയില്ല. അപ്പം അത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്താലേ പറ്റുള്ളൂ. ഇതൊരു കാര്യം നമ്മളൊരു 10 പ്രാവശ്യമെങ്കിലും പറയുമ്പോൾ നമ്മളെ മൈൻഡിൽ നിൽക്കും. ഇപ്പം ഞങ്ങൾ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞത് തന്നെ ആയിരിക്കും ചിലപ്പോൾ ഈ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടാവുക. അപ്പം അത് നിങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ മാത്രമേ നമുക്കത് മൈൻഡിൽ നിൽക്കുള്ളൂ കേട്ടോ.
യെസ്, ചിലപ്പോ ഞങ്ങള് ഇട്ടത് തന്നെയാവും, ചിലപ്പോ ഇനി ഇടുക.
ഇനിയും ഇടുന്നത് ചിലപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കാരണം ഒന്ന് തന്നെ നമ്മൾ കുറേ പ്രാവശ്യം പറഞ്ഞാലേ നമ്മൾ മനസ്സിൽ നിൽക്കുള്ളൂ. എന്നാൽ തന്നെ നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പൊ ആ കൺഫ്യൂഷൻ മാറുന്നത് വരെ നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കണം.
എനിക്ക് തന്നെ ഇനി കൺഫ്യൂഷൻ മാറും, ഒരു 10 കൊല്ലം എടുക്കും.
അത്രയൊന്നും വരില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുവരേക്കും.
ബൈ.